അവസാനിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലല്ല ഞാനിത് ആരംഭിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം ഏറെ വൈകാരികമായൊരു നിമിഷമാണ്. കായംകുളത്തെ ആലപ്പുഴ ജില്ലയിലെ എസ് എഫ് ഐയെ സംബന്ധിച്ച് ഈ കായംകുളം എം എസ് എം കോളേജിലെ വിജയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാം വിജയിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാം പരാജയപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാം പരാജയപ്പെട്ടു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം പരാജയപ്പെട്ടു. ഓരോ തവണ എം എസ് എം കോളേജിന്റെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ മൂന്ന് വർഷം നാം പരാജയപ്പെടുമ്പോഴും കണ്ണുനീർ വാർത്തു നിൽക്കുന്ന സഖാക്കളുടെ മുഖത്ത് നോക്കി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സഖാക്കളെ തളരരുത്, നമ്മൾ ഈ പോരാട്ടത്തിൽ വിജയിക്കും. എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S F I M S M കോളേജിൽ വിജയിച്ചതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവാണ് എനിക്ക് എൻ്റെ സഖാക്കളോട് പറഞ്ഞു വെക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പരാജയപ്പെടുമ്പോഴും തളർന്നു പോകാതെ ഈ തൂവെള്ളക്കൊടി പിടിച്ച് ആ എം എസ് എമ്മിനകത്ത് നിന്ന് പോരടിക്കാൻ എന്റെ സഖാക്കൾ കാണിച്ച മനോവീര്യമുണ്ടല്ലോ, ആ മനോവീര്യമാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ തൂവെള്ളക്കൊടിയും പിടിച്ച് വിജയാഘോഷം നടത്താൻ നമ്മളെ ഇവിടെ എത്തിച്ചതെന്ന് അഭിമാനത്തോടെ ഞാൻ ഓർത്തെടുക്കുകയാണ്. ഈ വിജയത്തിന് മുന്നിലും അഭിമാനത്തോടെ എസ് എഫ് ഐക്ക് പറയാനുള്ളത്, ഒരു പഞ്ചാര വാഗ്ദാനവും കൊടുത്തിട്ടല്ല എം എസ് എം കോളേജിലെ എസ് എഫ് ഐ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളോട് ആന തരാമെന്നും ചേന തരാമെന്നും പാലുകൊണ്ട് പാൽപ്പായസം വെക്കാമെന്നും പൊന്നുകൊണ്ട് തുലാഭാരം തൂക്കാമെന്നും കായംകുളം എം എസ് എം കോളേജിലെ എസ് എഫ് ഐക്കാർ പറഞ്ഞിട്ടില്ല. നമ്മൾ ഓരോ തവണ മുദ്രാവാക്യം വിളിക്കുമ്പോഴും നമ്മൾ ഓരോ തവണ എം എസ് എമ്മിനകത്ത് സമരം ചെയ്യുമ്പോഴും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത് പോരടിക്കുമ്പോഴും അപ്പുറത്ത് നിന്ന് കെ എസ് യുക്കാരനും എം എസ് എഫുകാരനും കളിയാക്കി ഒരുപാട് തവണ എം എസ് എം കോളേജിനകത്ത് ചിരിച്ചിട്ടുണ്ട്. ഈ സമരം കൊണ്ട് എസ് എഫ് ഐക്കാരാ നീ എന്താണ് നേടാൻ പോകുന്നത് എന്ന് ചോദിച്ച്, നിങ്ങൾ ഈ സമരം ചെയ്താൽ, നിങ്ങൾ ഈ മുദ്രാവാക്യം വിളിച്ചാൽ, നിങ്ങൾ എം എസ് എമ്മിനകത്ത് സമരം ചെയ്താൽ, നിങ്ങൾ ഈ കൊടിയും പിടിച്ച് എം എസ് എമ്മിനകത്ത് മുദ്രാവാക്യം വിളിച്ചാൽ എന്താണ് എം എസ് എമ്മിൽ എസ് എഫ് ഐക്കാരന് ചെയ്യാൻ കഴിയുന്നത് ചോദിച്ചാൽ കെ എസ് യുക്കാരനും എം എസ് എഫുകാരനും ദാ നല്ല വൃത്തിയായ മലയാള ഭാഷയിൽ കേട്ടോ, ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യത്തിന്റെ ഫലമാണല്ലോ ഈ തെരഞ്ഞെടുപ്പിലെ ഞങ്ങളുടെ വിജയം എന്ന് അസന്നിഗ്ധമായി പറയുകയാണ്. വിദ്യാർത്ഥികൾ ഞങ്ങളുടെ പോരാട്ടത്തിനൊപ്പമാണ് നിന്നത്. വിദ്യാർത്ഥികൾ എസ് എഫ് ഐയുടെ സമരവീര്യത്തിനൊപ്പമാണ് നിന്നത്.
വിദ്യാർത്ഥികൾ എസ് എഫ് ഐ ഉയർത്തിയ അരാഷ്ട്രീയതക്കെതിരായ മുദ്രാവാക്യത്തിനൊപ്പമാണ് നിന്നത്. വിദ്യാർത്ഥികൾ എസ് എഫ് ഐ ഉയർത്തിയ വർഗീയതക്കെതിരായ പോരാട്ടത്തിനൊപ്പമാണ് എം എസ് എഫിനകത്ത് നിന്നത് എന്ന് അസന്നിഗ്ധമായി തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. എം എസ് എഫുകാരോട് ഒരു കാര്യം നല്ല ഭംഗിയായി പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തെക്കൻ കേരളത്തിൽ നിങ്ങളൊരു ഓഫീസ് തുറന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം എസ് എഫിന്റെ നേതാക്കന്മാർ പ്രസംഗിച്ചത്. എം എസ് എഫുകാരാ, നിന്റെ മലപ്പുറത്ത് നേതാവിനെ വിളിച്ചു പറയണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെക്കൻ കേരളത്തിൽ എം എസ് എഫ് തുറന്നു എന്ന് പറയുന്ന ഓഫീസ് സീലിട്ട് പൂട്ടി എസ് എഫ് ഐ താക്കോല് മലപ്പുറത്തിന് പാഴ്സൽ അയച്ചിട്ടുണ്ട്. ആ പാഴ്സല് ഒപ്പിട്ട് വാങ്ങിക്കാൻ നിന്റെ സംസ്ഥാന നേതാവിനെ അറിയിക്കണം.